ഇത്തരം യാത്രാ വിവരണ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളൊരു വേദി ഒരുക്കിയിട്ടുണ്ട്. അത് യാത്രികം എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര്. കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഈ യാത്രാവിവരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യാത്ര ചെയ്യുന്നവരുടെയും യാത്ര എഴുതുന്നവരുടെയുമായൊരു ഗ്രൂപ്പാണ് യാത്രികം. ഞങ്ങൾ 2-3 മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. പലതരത്തിലുള്ള അനുഭവങ്ങൾ, അവരുടെ പിന്നെ അവരെഴുതുന്നതിനെക്കുറിച്ച്, അവർ നേരിടുന്ന യാത്രയിൽ നേരിടുന്ന പ്രതിസന്ധികളൊക്കെ തന്നെ അതിൽ ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, ഞങ്ങളൊരു ഇതിൻ്റെ ഒരു പേരിൽ ഞങ്ങളൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ, അതിൻ്റെ ചുമതല ഒഴിക്കുന്ന സുഭാഷിനാണ്. സുഭാഷ് ഒരു ഇപ്പം ഇന്നും എന്നോട് പറഞ്ഞു നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കണം. കാരണം യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ സരോജമൊക്കെ നിരന്തരം യാത്ര ചെയ്യുന്ന ആളുകളാണ്. അത് മാത്രമല്ല, യാത്ര ചെയ്യുക മാത്രമല്ല, ഇവരെല്ലാം പുസ്തകം എഴുതുന്നുണ്ട്. സാധാരണ പണ്ടൊന്നും യാത്ര ചെയ്തിട്ട് SK പൊറ്റക്കാടോ അല്ലെങ്കിൽ സക്കറിയൊക്കെ മാത്രമേ ഈ പുസ്തകം എഴുതുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് എല്ലാവരും യാത്ര ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ KR അജയനൊക്കെ 20 പുസ്തകം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ സരോജ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 15ഓ പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. സുഭാഷ് കുറേ പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. അപ്പം അവരുടെ ഒരു കൂട്ടായ്മ, അവരെങ്ങനെയൊക്കെ നമ്മൾ യാത്രയിൽ നേരിടുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും എന്താണ്, എങ്ങനെയും നമുക്ക് പുതിയ രീതിയിലേക്ക് എങ്ങനെ പോകാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ചർച്ച നടത്തുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത്. ആ വെബ്സൈറ്റ് നിങ്ങൾക്കും നിങ്ങളുടെ യാത്രാനുഭവങ്ങൾ എഴുതാം, നിങ്ങൾ പോകുന്ന വഴികളെക്കുറിച്ച് എഴുതാം, അവരെ കണ്ട അപരിചിതമായ ലോകത്തെക്കുറിച്ച് എഴുതാം, അതിൻ്റെ ക്ലിപ്പിങ്സ് ഇടാം. ഇങ്ങനെയുള്ളൊരു എല്ലാവരുടെയും തന്നെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഞങ്ങൾ ഈ യാത്രികം തുടങ്ങിയത്. അത് കുറച്ച് 2-3 3-4 മാസമേ ആയിട്ടുള്ളൂ യാത്രികം തുടങ്ങിയിട്ട്. ഇനിയും ഞങ്ങളിങ്ങനെ ഒരു ചെറിയ, പിന്നെ ഞങ്ങൾ ഇവിടെ ചെറിയ സ്ഥലങ്ങളിലൊക്കെ, അടുത്ത സ്ഥലങ്ങളിലൊക്കെ ഒരു ചെറിയ യാത്രകൾ നടത്തണമെന്നുണ്ട്, ഒരു കൂട്ടായ്മ നടത്തണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ധാരാളം പുസ്തകങ്ങൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ആ കസേര ആരുടേതാണ് എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ വളരെ രസകരമാണ്. ഒരു യാത്രാ വിവരണ ഗ്രന്ഥത്തിന് സാധാരണ പരമ്പരാഗത യാത്രാ വിവരണ ഗ്രന്ഥത്തിൻ്റെ ടൈറ്റിലല്ല ഈ ആ കസേര ആരുടെ. സാധാരണ ഒരു ആഫ്രിക്കൻ അനുഭവം, അല്ലെങ്കിൽ ഞാൻ കണ്ട റഷ്യ, അങ്ങനെ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ട ചൈന, അങ്ങനെയൊക്കെ പറയുന്ന പുസ്തകങ്ങളാണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ അനുഭവങ്ങളും യാത്രകളും. പക്ഷേ ഈ ആ കസേര ആരുടേതാണെന്ന് പറയുന്ന ഈ ടൈറ്റിൽ തന്നെ വളരെ ആകർഷകമായ ഒന്നാണ്. അതിൻ്റെ കവറും വളരെ ആകർഷകമായ ഒന്നാണ്. എനിക്കൊന്ന് ബീനയാണ്ട് 10ഓ 38ഓ പുസ്തകങ്ങൾ അല്ലേ, 38 പുസ്തകങ്ങളോളം ബീന എഴുതിയിട്ടുണ്ട്. അത് യാത്ര മാത്രമല്ല, ഈ പിന്നെ കുട്ടികളുടെ പുസ്തകം, നോവല്, അനുഭവങ്ങൾ, ഇങ്ങനെയായിട്ടൊരു 38 പുസ്തകങ്ങളാണ് ബീന എഴുതി. ഞാൻ ആലോചിച്ചിട്ടുണ്ട് ബീന എങ്ങനെയാണ് ഈ വളരെ തിരക്ക് പിടിച്ചൊരു പിന്നെ ഔദ്യോഗിക ജീവിതം, കുടുംബജീവിതം, ഇതിനിടയ്ക്കൂടെ പിന്നെ യാത്രകൾ, ഈ ട്രാൻസ്ഫർ, ഇതിനിടയ്ക്കൂടൊക്കെ ബീന ഇങ്ങനെ ഒരു ധീരത കാണിച്ചതിൽ എനിക്ക് വളരെ സന്തോഷവും ഒരു അഭിനന്ദനവുമുണ്ട്. അപ്പോൾ ബീനയുടെ ഈ ബ്രഹ്മപുത്രയുടെ ഒക്കെ കുറിച്ചൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ വളരെ രസകരമായ പുസ്തകങ്ങളാണ്. ഞാനത് വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത്തരം ഒരു എഴുത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ കസേര ആരുടേതാണ് എന്ന് പറയുന്ന ഈ പുസ്തകം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സാധാരണ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വ്യവസ്ഥാപിതമായ യാത്രാ പുസ്തകങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ആ സാധാരണ നമ്മുടെ യാത്രക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? അവിടെ പോകുന്നു, അതിൻ്റെ പ്രകൃതിയെക്കുറിച്ച് വർണ്ണിക്കുന്നു, അതിൻ്റെ പിന്നെ അവിടുത്തെ മനുഷ്യരെ കണ്ടെത്തുന്നു, അവിടുത്തെ എന്താ ഭക്ഷണ രീതിയെക്കുറിച്ച് എഴുതുന്നു, അല്ലെങ്കിൽ അവിടുത്തെ വസ്ത്രധാരണത്തെക്കുറിച്ച് എഴുതുന്നു, അങ്ങനെയൊക്കെയുള്ള പിന്നെ കാര്യങ്ങളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബീന അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു രീതിയായിരുന്നു. കാരണം ആ കണ്ട ആ പോയ സ്ഥലങ്ങളിലെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തെയാണ് ബീന പ്രധാനമായിട്ടും ഇതിൽ ആധാരമാക്കിയിരിക്കുന്നത്. അത് വളരെ കുറച്ചുപേർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. എങ്കിൽ തന്നെ പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം സക്കറിയുടെ പിന്നെ എന്താ യാത്രാ വിവരണങ്ങളിലൊക്കെ അത് പറയാറുണ്ട്. എങ്കിൽ പോലും ഇത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ജീവിത ശൈലിയെക്കുറിച്ചും ആ ജീവിതത്തിൻ്റെ ആന്തരിക അവസ്ഥകളെക്കുറിച്ചും ആ ജീവിതം സാമൂഹ്യമായി എങ്ങനെ അതിജീവിക്കും, ആ സമൂഹം എങ്ങനെ അതിജീവിക്കുന്നു എന്ന വിഷയത്തെ മാത്രം ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു യാത്രാ വിവരണമാണ്. അതിന് മുമ്പ് അങ്ങനെ ഒരു യാത്രാ വിവരണം ഞാൻ വായിച്ചത് ഇവിടെ ഇരിക്കുന്ന വെങ്കടേഷ് രാമകൃഷ്ണന്റെ വഴിവിട്ട യാത്രകൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ഞാൻ വളരെ വർഷം ഇന്നൊരു പുസ്തകം എനിക്ക് തന്നു, പക്ഷേ ഞാൻ ഈ പുസ്തകം ഇറങ്ങിയപ്പോൾ തന്നെ അത് വായിച്ചു. കാരണം അതിനും കൊടുത്തിരിക്കുന്ന ട്രാവലോഗം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതും യാത്രാ വിവരണം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അത് യാത്രാ വിവരണമല്ല. സത്യത്തിൽ ഈ വെങ്കടേഷ് രാമകൃഷ്ണൻ 10-30 വർഷത്തെ പിന്നെ പത്രപ്രവർത്തന ജീവിതത്തിനിടയ്ക്ക് കണ്ട ഇന്ത്യയുടെ മാറുന്ന മുഖമാണ് ഈ വേറിട്ട യാത്രകളെന്ന് പറയുന്ന പുസ്തകത്തിലുള്ള ഇന്ത്യയുടെ മാറുന്ന മുഖം. അത് രാഷ്ട്രീയമായിട്ട്, സാമൂഹ്യമായിട്ട്, സാംസ്കാരികമായിട്ട് ഒക്കെ കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് ഇന്ത്യ എങ്ങനെ മാറി എന്നതിൻ്റെ ഒരു യഥാർത്ഥ ഡോക്യുമെൻറ്റേഷനാണ് ഈ പുസ്തകം എന്ന് ഞാൻ പറയും. കാരണം ഇത് ഒരുപാട് ഞാനിത് വളരെ വളരെ ശ്രദ്ധയോടെയാണ് ഇത് വായിച്ചത്. ഒരു പത്രപ്രവർത്തകൻ്റെ ശൈലിയിലല്ല ഇത് എഴുതിയിരിക്കുന്നത്, മറിച്ച് പത്രപ്രവർത്തനത്തിൻ്റെ വിരസതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് കഥകളും അനുഭവങ്ങളും നിരീക്ഷണങ്ങളും ചർച്ചകളും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സൂക്ഷ്മമായ അവതരണമാണ് വഴിവിട്ട യാത്രകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ. സത്യത്തിൽ ഇത് വായിച്ചു തീരുമ്പം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ എങ്ങനെ മാറി മറിഞ്ഞു, ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ ജാതി എങ്ങനെ കടന്നു വന്നു, ആ ജാതി എങ്ങനെ രാഷ്ട്രീയത്തെ പിന്നെ ഗ്രസിച്ചു, അതിലൂടെ എങ്ങനെ ഇന്ത്യൻ ജനത എങ്ങനെ മാറി, ഇന്ത്യയിലെ ജനാധിപത്യത്തിന് ഉണ്ടായ അപകടങ്ങളെന്താണ്, അപജയങ്ങളെന്താണ്, അതെങ്ങനെ ഇന്ത്യൻ സമൂഹത്തെ മാറ്റിമറിച്ചു, ഇന്ത്യൻ സമൂഹത്തിനുണ്ടായ പ്രശ്നങ്ങളെന്താണ്, ഇതിനെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതിൻ്റെ മറ്റൊരു രീതിയിലുള്ള അവതരണമാണ് ബീന ഇതിൽ നടത്തിയിരിക്കുന്നത്. ബീന, എനിക്ക് തോന്നുന്നു തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ബീഹാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയാണ് ബീന യാത്ര ചെയ്തത്. അപ്പോൾ ബീന യാത്ര ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഈ അത് വെങ്കടേഷ് രാമകൃഷ്ണൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന വിപ്ലവകരമായ ആസൂത്രണം, വിപ്ലവകരമായ ആ പദ്ധതി എങ്ങനെ ഇന്ത്യൻ ജനതയെ ബാധിച്ചുവെന്നും ഇന്ത്യയിലെ കീഴാളവർഗത്തെ എങ്ങനെ സ്വാധീനിച്ചുവെന്നും ഇന്ത്യൻ ദളിതിനെ എങ്ങനെ സ്വാധീനിച്ചുവെന്നും ഒക്കെയുള്ള സൂക്ഷ്മമായ അവതരണമാണ് ആ കസേര ആരുടേതാണ്. ഈ കസേര എന്ന് പറയുന്ന സങ്കല്പം തന്നെ നമ്മുടെ അധികാരത്തിൻ്റെയും ജനാധിപത്യത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപകം എന്ന് പറയുന്നത് കസേര എന്നതാണ്. നമ്മൾ കസേരയ്ക്ക് വേണ്ടിയാണ് പോരാടുന്നത്. ഇപ്പം നമ്മുടെ ഈ കാർട്ടൂണുകളൊക്കെ, ഈ പിയുടെ ആയാലും പല ആളുടെയും കാർട്ടൂണുകൾ ജനാധിപത്യത്തെക്കുറിച്ച് എഴുതി വരുമ്പോൾ അതിലെന്താണ് കാണിക്കുന്നത്? ഒരു രൂപമായി കാണിക്കുന്ന ഒരു കസേരയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയുമ്പോഴോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുമ്പം ആ കസേരയാണ് രൂപം. ആ കസേരയാണ് ജനാധിപത്യത്തിൻ്റെയും ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രതീകമെന്ന് പറയുന്നത് കസേരയാണ്. അപ്പോൾ ആ കസേര എങ്ങനെയാണ് ഇന്ത്യൻ സമൂഹത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കസേരയിൽ ആരാണ് ഇരിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത് ആരാണ്, ആ കസേരയുടെ യഥാർത്ഥ അവകാശി ആരാണ്, ആ കസേര എന്തിനു വേണ്ടിയുള്ളതാണ് എന്നതാണ് സത്യത്തിൽ ഈ പുസ്തകത്തിലെ വിഷയമെന്ന് പറയുന്നത്. കാരണം ദളിത് സാധാരണ നമ്മുടെ ഈ യാത്രാ വിവരണങ്ങളും ദളിത് ആളുകളെക്കുറിച്ചൊന്നും പറയാറില്ല. കാരണം അവരുടെ ജീവിതത്തെക്കുറിച്ച് സമഗ്രമായി എന്ന് പറയും. പലപ്പോഴും ഈ മധ്യവർഗ ജീവിതത്തിൻ്റെയോ നാഗരിക ജീവിതത്തിൻ്റെയോ ഒക്കെ പ്രതലങ്ങളിലൂടെയാണ് യാത്രാ വിവരണം കടന്നു പോകുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഇന്ത്യയിലെ പാർശ്വവൽകൃതമായ സമൂഹത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഈ യാത്രകൾ കടന്നു പോകുന്നത്. ഇതിനൊക്കെ ഒരുപാട് പേരുടെ പേര് പറയുന്നത്, ആ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല. അവരുടെയൊക്കെ ജീവിതം വായിക്കുമ്പം ഇങ്ങനെയാണോ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ ജീവിതം, അധികാരത്തിനോടൊപ്പം ചേർന്ന ആളുകളുടെ ജീവിതം ഇതാണോ എന്ന് നമ്മൾ വിസ്മയിച്ചു. കാരണം നമ്മളിപ്പം കേരളത്തിലെ അധികാരത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായാലും ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയൊക്കെ വളരെ വലിയ ജീവിതം ജീവിച്ച് തീർക്കുന്നവരാണ്. നമുക്കറിയാം അവരുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച്, അല്ലേ? ആ പഴയ കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയൊക്കെ കാലം കഴിഞ്ഞിട്ട് അവരൊക്കെ വലിയ സിംഹാസനങ്ങളിലേക്ക് എത്തി. പക്ഷേ തമിഴ്നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾ 5 വർഷം കഴിഞ്ഞിറങ്ങുമ്പം അയാൾ ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയോടെയും വീടില്ലാതെയും അനാഥനായി ഇറങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാൻ ഇറങ്ങുമ്പോൾ വളരെ കോടീശ്വരനായിട്ട് ഇറങ്ങാം. അവൻ്റെ ദിവസം ഇറങ്ങുന്ന പത്രങ്ങളിലെ കഥകൾ, ഇപ്പം നമ്മുടെ കോട്ടയത്തെ മുനിസിപ്പാലിറ്റിയുടെ കഥകളൊക്കെ വരുമ്പോൾ നമ്മൾ വിസ്മയിച്ചു. പക്ഷേ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിലെ അധികാരം തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹം വളരെ പാപ്പറായിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വന്ന പോലീസുകാരൻ്റെ വീട് പണിയാനുള്ള പൈസയുടെ കടം വാങ്ങിച്ച് വീട്ടിൽ അനാഥമായി കുട്ടികൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാതെ, അവരെ പഠിപ്പിക്കാൻ നിവർത്തിയില്ലാതെ ഉള്ള ഒരവസ്ഥയിലേക്കാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങുന്നത്. മാത്രമല്ല, ഈ പഞ്ചായത്ത് രാജ് കൊണ്ട് ദളിതരായ ആളുകൾക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ ആ അവസരങ്ങളൊന്നും അവർക്കല്ല കിട്ടിയത്, അത് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. ഇങ്ങനെയുള്ള, ഞാൻ അധികം നീട്ടുന്നില്ല, ഇങ്ങനെയുള്ള അധികാരവും ഈ ജനാധിപത്യവും ഈ പിന്നെ പാട്രിയാർക്കിയും ഒക്കെ ചേർന്ന സമൂഹത്തിൻ്റെ ഒരു വലിയ സമൂഹത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ജീവിത ചിത്രമാണ് ഇതിലുള്ളത്. അത് വളരെ ആകർഷമായി തന്നെ ബീന ഒരു ഫിക്ഷൻ റൈറ്ററാണല്ലോ. ബീനയൊരു എന്താ പറയുന്നത് ചെറുകഥയും നോവലും ഒക്കെ എഴുതുന്ന ആളാണ്. വെറും യാത്രാവിവരണങ്ങളും ലേഖനങ്ങളും മാത്രം എഴുതുന്നില്ല. അപ്പം ആ ബീനയുടെ ഒരു ഫിക്ഷൻ റൈറ്റിങ്ങിൻ്റെ ആ കഥാകഥനത്തിൻ്റെ ഒരു അംശം, അതിൻ്റെ വലിയൊരു അംശം തന്നെ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം സാധാരണ നമ്മൾ എഴുതുന്ന ആളിലൊക്കെ തന്നെ അങ്ങനെ കണ്ടു, അല്ലെങ്കിൽ പോയി യാത്ര ചെയ്തു, അതിലെ മരങ്ങളെ കണ്ടു, അല്ലെങ്കിൽ ആളുകളെ കണ്ടു എന്നൊക്കെ. പക്ഷേ ഇതാ കഥയുടെ ഇതിനകത്ത് ഓരോന്നും ഒരു ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇതിൽ പലതും ഒരു കഥ പോലെ നമുക്ക് വായിക്കും. ഒരു ആ കഥയുടെ നറേഷനാണ്. കാരണം ഇതിൽ പാസ്റ്റും ഉണ്ട്, പ്രസൻറ്റും ഉണ്ട്. പഴയ കാലത്ത് പോയ ശേഷം വീണ്ടും അതിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം ആ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം, വ്യക്തികൾക്കിടയിലുണ്ടാകുന്ന മാറ്റമൊക്കെ വളരെ സൂക്ഷ്മമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. സാധാരണ അങ്ങനെ യാത്രാവിവരണക്കാർ ഒരു ദിവസം കാണുകയും പിന്നെ അതിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബീന അതിലേക്ക് വീണ്ടും വീണ്ടും ആ സമൂഹത്തിലേക്കും മനുഷ്യരിലേക്കും കടന്നു പോകുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത. അപ്പം നമുക്ക് രണ്ടു കാലത്തെ മനുഷ്യരെയും സമൂഹത്തെയും ഇതിലൂടെ കണ്ടെത്താൻ കഴിയും. സാധാരണ യാത്രാവിവരണത്തിൽ അതില്ല എന്നുള്ളതാണ്. ബീന വളരെ, ഞാനിതിനെക്കുറിച്ച് 2-3 പേര് സംസാരിക്കാറുണ്ട്, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ട്, പക്ഷേ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതിലെ അവതാരികയിൽ വെങ്കടേഷ് രാമകൃഷ്ണ ഈ പുസ്തകത്തിൻ്റെ ചില സവിശേഷതകളെ ഊന്നി നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഒരു കേരളത്തിൻ്റെ ഇന്ത്യയിലെ ഡോക്യുമെൻ്റായി ഇത് മാറിയിരിക്കുന്നത്, ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഡോക്യുമെൻറ്റ്. സാധാരണ നമ്മളെ കണക്കുകളൊക്കെ ഉദ്ധരിച്ച്, നമ്മൾ ചില ഗ്രാഫുകളൊക്കെ വരച്ച്, നമ്മൾ ചില പിന്നെ സംഖ്യകളൊക്കെ വരച്ച് ഒരു ഇന്ത്യൻ സമൂഹത്തെ കാണുന്ന മറിച്ച് അനുഭവപരമായി തന്നെ ഇന്ത്യൻ സമൂഹത്തെയും ഇന്ത്യയിലെ ഈ പ്രത്യേക പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനതയുടെ ജീവിതത്തെയും ബീന കണ്ടു എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ഒരു യാത്രാ വിവരണ ഗ്രന്ഥം മലയാളത്തിൽ ആദ്യമാണ്. അല്ലെങ്കിൽ ഈ യാത്രാ വിവരണം എന്നതിലുള്ള ഒരു സമൂഹത്തിൽ കൂടിയുള്ള ഒരു എന്താ പറയുന്ന ഒരു അന്വേഷണാത്മകമായ വൈജ്ഞാനികമായ ഒരു യാത്രയായി തന്നെ നമുക്ക് ആരുടേതാണ് ആ കസേര ആരുടേതാണെന്ന പുസ്തകത്തെ നമ്മൾ കാണേണ്ടത്. ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടണം. ഇതൊരു യാത്രാവിവരണ നിലയ്ക്ക് വിവരണം എന്ന നിലയ്ക്കല്ല ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത്. മറിച്ച് ഇന്ത്യൻ സമൂഹത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതാവസ്ഥകളെക്കുറിച്ചും ഇവിടുത്തെ അധികാര രാഷ്ട്രീയത്തെക്കുറിച്ചും ഇവിടുത്തെ ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ചും ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവരുടെ ആന്തരിക, ഇതിനൊക്കെ അപ്പുറത്ത് അവരൊക്കെ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങളുണ്ട്. അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം അവരനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങളുണ്ട്, ഓരോ വ്യക്തിയും സമൂഹം. അതൊക്കെയാണ് നമ്മൾ സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇനി പുസ്തകത്തെ ചർച്ച ചെയ്യപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബീന എന്നോട് പറഞ്ഞത് നമുക്ക് ആ വശമാണ് ചർച്ച ചെയ്യേണ്ടത്, ആ വിഷയമാണ്. അല്ലാതെ ഒരു ലിറ്ററേച്ചർ, അതായത് സാഹിത്യകൃതി എന്ന നിലയ്ക്കല്ല, ഒരു സാഹിത്യത്തിൻ്റെ ഒരു ടെക്സ്റ്റ് എന്ന നിലയ്ക്കല്ല നമ്മൾ കാണുന്നത്. അതിനപ്പുറത്തേക്കുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചും ഇതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമാണ് ഈ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് ബീന എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ, അതുപോലെ VS Rajesh, പിന്നെ വിനീത, ഇവരെയൊക്കെ നമ്മളിത് വിളിച്ചത്. കാരണം ഇവർക്കൊക്കെ മൂന്ന് പെർസ്പെക്റ്റീവിലൂടെ ഈ പുസ്തകത്തെ കാണാൻ കഴിയും. ഒരാൾ വെങ്കടേഷ് രാമകൃഷ്ണൻ ഇന്ത്യയിലൂടെ നിരന്തരം യാത്ര ചെയ്ത ആളാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കാണാൻ കഴിയും. രാജേഷ് ആണെങ്കിൽ ഈ പത്രപ്രവർത്തന നിലയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആളാണ്. വിനീതയാണെങ്കിൽ വിനീത ദളിത് പരിപ്രേക്ഷ്യത്തിലൂടെ ഈ ജനജീവിതത്തെയും സാഹിത്യത്തെയും കലയെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ ആംഗിളിലൂടെ എന്നാൽ ഇതിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിന് ഔപചാരികമായ ചടങ്ങുകളൊന്നുമില്ല. നമ്മുടെ ഈ പരിപാടികൾക്ക് സ്വാഗതം അധ്യക്ഷൻ അങ്ങനെയുള്ള ഔപചാരികതകളൊന്നുമില്ല. നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് പിന്നെ ബീനയോട് ചില സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെങ്ങനെയാണ് ഇതിലേക്ക്? അപ്പോൾ ബീനയുടെ ഒരു സംഭാഷണം കൂടി ഇതിനകത്ത് ഉൾപ്പെടും. സാധാരണ ഈ പുസ്തക ചർച്ച കഴിഞ്ഞ് പോകുമ്പോൾ ഈ നമ്മളൊക്കെ പിന്നെ ഈ പുസ്തകം എഴുതിയ ആളും അദ്ദേഹത്തിൻ്റെ പിന്നെ ഭാര്യയോ ഭർത്താവും മാത്രം അവിടെ കാണും. അവർക്ക് സംസാരിക്കാനൊന്നും കാണത്തില്ല. നമ്മളെല്ലാവരും പ്രസംഗം കഴിയുമ്പോൾ നമ്മളെല്ലാവരും പോകും, പിന്നെ എല്ലാവരും ചർച്ച ചെയ്തോണ്ട് എല്ലാവരും പോകും. അവസാനം നമ്മുടെ പുസ്തകം എഴുതിയ ആളും ഭർത്താവും കൂടെ മാത്രം കാണും. ആ അവസ്ഥ നമ്മൾ മാറണം. ബീനയ്ക്ക് സംസാരിക്കാനായിട്ടുള്ള മതിയായ സമയം നമ്മൾ കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എന്തായാലും വെങ്കടേഷ് രാമകൃഷ്ണൻ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പത്രപ്രവർത്തകനാണ്. ഇന്ത്യയുടെ നിരന്തരമായി രാഷ്ട്രീയ പരിണാമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് വെറും രാഷ്ട്രീയത്തെക്കുറിച്ചല്ല, അതിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ജനാധിപത്യ മാറ്റങ്ങളെക്കുറിച്ച് അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ ഔപചാരികമായി നമ്മുടെ ഈ വേദിയിൽ ആദ്യമായിട്ടാണ് വെങ്കടേഷ് രാമകൃഷ്ണൻ ഇവിടെ എത്തുന്നത്. അത് വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ വെങ്കടേഷ് രാമകൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ രാജേഷ് നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു കാരണം തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകർക്കും വായനക്കാർക്കും എഴുത്തുകാർക്കൊക്കെ രാജേഷിനെ അറിയാം. രാജേഷ് ഈ അടുത്ത കാലത്ത് നടത്തിയ ചില ടെലിവിഷൻ അഭിമുഖങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രാജേഷിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിനീത എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. വിനീതയെ വർഷങ്ങളായി അറിയാം. നമ്മുടെ പല പരിപാടികളിലും വിനീത വരാറുണ്ട്. വിനീത വളരെ ഈ അടിയുറച്ച ആശയങ്ങളും വിനീതയ്ക്ക് അടിയുറച്ച സങ്കല്പങ്ങളും ഒക്കെയുള്ള ആളാണ്. സാഹിത്യത്തെക്കുറിച്ചറിയാം, ഈ രാഷ്ട്രീയത്തെക്കുറിച്ചറിയാം, സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെയേറെ ആഴത്തിൽ അറിയാവുന്ന ആളാണ് വിനീത. വിനീത വളരെ നേരത്തെ തന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന ആളാണ്. വിനീതയെ ഞാൻ ഔപചാരികമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ബീനയെ സ്വാഗതം ചെയ്യേണ്ട കാര്യമില്ല, കാരണം ബീനയാണ് നടത്തുന്നത്. ഞാൻ ഇതിനെ സ്വാഗതം ചെയ്യും. ഞാനിതിൻ്റെ ഒരു വെറും ഒരു മീഡിയേറ്റർ മാത്രമാണ്. ബീനയാണ് ഇതിൻ്റെ എല്ലാ ആളുകൾ, ഞങ്ങളെ ഒരുപാട് സുഹൃത്തുക്കൾ, യാത്ര ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഞാൻ ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു.